ഗൈസ്, ഇന്ന് ഞങ്ങളൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്.
എന്ത് സംഭവം?
സുകിയൻ. അറിഞ്ഞൂടാ, ഉണ്ടാക്കി നോക്കാം. സുഖിയൻ ഉണ്ടാക്കാൻ അറിഞ്ഞില്ലെങ്കിലും നമ്മൾ ഉണ്ടാക്കാൻ അറിയുന്ന പോലെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതാ പയർ വേവിച്ചിട്ടുണ്ട്. പയർ വെള്ളത്തിലിടാൻ മറന്നു കേട്ടോ. പക്ഷെ കുക്കറിലിട്ട് കുറേ അങ്ങോട്ട് വിസിലടിച്ചപ്പോൾ പയർ അങ്ങോട്ട് വെന്ത് കിട്ടി. ഇനി നമുക്ക് അതിലേക്ക് അവിലിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വലിച്ചെടുക്കാം. പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ കടയിലൊക്കെ പോയി കഴിക്കുമ്പോൾ അതിൽ അവിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനും ഇട്ടു കേട്ടോ അവിൽ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ടേസ്റ്റിന് ഉപ്പും, ഉപ്പ് ടേസ്റ്റിന് മാത്രം കേട്ടോ, കൂടരുത്. പിന്നെ ശർക്കര ഒഴിക്കരുത്. ഈ ശർക്കര കണ്ടിട്ട് പഞ്ചസാരയാണോ ശർക്കരയാണോ എന്നൊന്നും തിരിച്ചറിയണില്ല. എന്തോ ഇങ്ങനെ ഒട്ടി പിടിക്കുക കേട്ടോ. ഇനി വേണമെങ്കിൽ ഏലക്കായ പൊടിയും നാളികേരമൊക്കെ ഇടാം. ഇതൊന്നും ഞാൻ ഇടണില്ല കേട്ടോ. നാളികേരം ചിരകാനുള്ള മടി കാരണം ഞാൻ അതൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ വിശപ്പുണ്ട്, അപ്പം നമുക്ക് ഉള്ള പോലെ അങ്ങോട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കണേ. പിന്നെ നമ്മുടെ ബാറ്ററിൽ മൈദ, കുറച്ച് അരിപ്പൊടി, മഞ്ഞപ്പൊടി, ഇത്തിരി പഞ്ചസാര, ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ ബാറ്റർ സെറ്റാക്കിയിട്ട് ഇതാ ഇതേപോലെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ അയ്യോ കരിഞ്ഞല്ലോ എന്നൊക്കെ തോന്നും, പക്ഷേ ടേസ്റ്റ് ഉണ്ട്, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൊരിച്ചെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് ചിലപ്പോൾ ഒക്കെ പൊട്ടി പോവും, പക്ഷേ ഇതാ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറുതായിട്ടേ കരിഞ്ഞിട്ടുള്ളൂ. എനിക്ക് ഭയങ്കര വിശപ്പുള്ള കാരണമാണെന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് സുഖിയൻ ഇഷ്ടമാണെങ്കിൽ ട്രൈ ചെയ്യാം. പിന്നെ ഈ സുഖിയൻ സുഖിയൻ എന്നാരാ പേരിട്ടേണോ, ഒരു പ്രത്യേക തരം പേരല്ലേ സുഖിയൻ. അപ്പോൾ ഇതാദ്യം എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു. പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിനോടൊക്കെ ഇഷ്ടം കൂടി. നമ്മൾ പുറത്ത് വന്നപ്പോൾ ദാ കൂടുതൽ ഇഷ്ടം തോന്നി. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട, സുഖിയനെ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.